ഹലോ, പ്രൊഡ്യൂസർ രാജൻ തന്നെ. ആ, എന്റെ ഫസ്റ്റ് പടം, എന്റെ പൊന്നോ എന്നാ പൊട്ടലാന്നറിയോ? ആ പൊട്ടലിന്റെ ശബ്ദത്തിൽ എന്റെ ഈ വലത്തെ ചെവി അടിച്ചു പോയി. ഈ പടം ഈ പടം ഒന്നും കൊണ്ട് എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കീഴിലെ ഒരു സംഗീത സംവിധായകനെ കൊണ്ടുവന്നേക്കുന്നത്, അവൻ ഇവിടെ കുത്തിയിരുന്ന് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ, പപ്പ ഉണ്ടാക്കിയിട്ടേക്കല്ലേ.
തന്താനാന തന്താനാനേ തന്താനാന തന്താനാനേ തന്താനാന തന്ത. അതെങ്ങനെയുണ്ട്? അതെങ്ങനെ?
സംഭവം കൊള്ളാം, അടിപൊളി.
അതാണ് അതാണ് എന്താണ്?
പക്ഷെ ഇതിനകത്തൊരു ചേഞ്ച് വേണം, ഇടയ്ക്കൊരു എന്തേ കയറ്റണം.
അയ്യോ, അതങ്ങനെ പറ്റത്തില്ല. കാരണം ഞാൻ പാട്ട് പാടിക്കൊണ്ട് പോകുമ്പോഴത്തേനും എനിക്ക് പെട്ടെന്ന് ഇടയ്ക്ക് ഒരു സാധനം കയറ്റാൻ പറ്റത്തില്ല.
ഞാൻ പറയാം, പാടി പാടിക്കോ.
അപ്പൊ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ കയറ്റിക്കോളാം. തന്താനാന തന്താനാനേ എന്റെ തന്താനാന തന്താന എന്റെ തന്താനാന തന്താനാനേ തനനനേ എന്റെ തന്താനാന തന്താന.
ചേഞ്ച് ചേഞ്ച്. ഒരു മിനിറ്റ്. ഹലോ, സംഭവം ഒക്കെ ആണറിയാ, പക്ഷേ ചേഞ്ചിന്റെ കാര്യം എടാ മോനെ പറഞ്ഞത് ചേഞ്ച്
എവിടെ എവിടെ ചേഞ്ച് പറഞ്ഞാൽ അവിടെ ഞാൻ എൻ്റെ ഇടും.
വരും.
അത് അതാണ് എൻ്റെ കുഴപ്പം.
ആ കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ ഇയാൾ എന്നെ കൂടുതൽ ആട്ടാൻ വരണ്ട.
ആ ആ എന്നാ
സംഭവം എനിക്ക് മനസ്സിലായി നീ എന്താ ഉദ്ദേശിച്ചെന്ന്.
എന്തോ?
എടാ, ഞാൻ ഈ സാധനമൊക്കെ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഇഷ്ടംപോലെ തബല പഠിച്ചിട്ടുണ്ട്, മൃദംഗം പഠിച്ചിട്ടുണ്ട്, പക്ഷേ ജതി പഠിച്ചിട്ടില്ല.
ആ ആ ആ ഇതാ കുഴപ്പം.
ഏ
ഞാൻ ഇത്രയും നാളും പാട്ട് പാടി കിടന്നിട്ട് ഞാൻ ഇതുവരെ ഗതി പിടിച്ചിട്ടില്ല. പിന്നെ പൊട്ടുന്ന പടമായിട്ട് കിടന്നാൽ സാറ് ഗതി പിടിക്കുവോ?
എടാ ഗതിയല്ല, ജതി.
പിന്നെ ഓ ജതി ജതി പഠിക്കണം.
ആ,
അതാണ് ഏതാ ഒന്നാമത്തെ കാര്യം പറയില്ല.
അതെങ്ങനെയാണ് സംഭവം?
ഈ ഹരിമുരളീരവം എന്ന് പറയുന്ന ഇടയ്ക്കുണ്ടല്ലോ, അതിന് ജതി ചെയ്തത് ആരാ?
ആ, ഇത്രയും വലിയ ചതി ചെയ്തിട്ട് ആ പാട്ടുകാർ ഹിറ്റായില്ലേ?
ഞാനല്ലേ? അയ്യോ ചതിയല്ല, ജതി ചെയ്തത് ഞാനാണെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
ആ, ഈ ജതി എന്ന് പറയുന്ന സംഭവം എനിക്ക് അറിഞ്ഞൂറേ. പറ.
ധാക്ക് തിട്ടുക്ക് ദാതിട്ട് തിട്ടുക്ക് കിടുതാ തിട്ടുക്ക് നിനക്കന്നാ നിനക്കന്നാ നിനക്കന്നാടാ
നിനക്കെന്നാ നിനക്കെന്നാടാ നിനക്കെന്നാടാ ഇത്രയും പൈസ ചെലവാക്കി എനിക്കെന്നാ?
നിനക്കന്നാന്നല്ല, ദിന്നക്കിന്ന ദിന്നക്കിന്ന ജതിയാണ്.
പിന്നെ ആ ആണോ? എനിക്കിത് മനസ്സിലാവുന്നില്ലടാ അങ്ങോട്ട്.
തത്തടി കഗത്തിട്ട് താത്രിയുടെ ഗതികിട്ട് ഗതികിട്ട് നാത്രികിട്ട് നാത്രികിട്ട് തക്കത ഗതപാ ഗതികിട്ട് നാത്രികിട്ട് നാത്രികിട്ട് തക്കത ഗതപാ ഗതപാ ഗതികിട്ട് നാത്രികിട്ട് നാത്രികിട്ട് തക്കത ഗതപാ ഗതപാ ഗതപാ.
നിനക്ക് തന്നാത്തിന്റെ കഥപ്പയാടാ.
പലർക്കും പല പല ഗതപ്പയല്ലേ സാറേ ജതിയെ.
അല്ല, നിന്റെ കഥപ്പ എനിക്ക് മനസ്സിലായി.
അതാ പറഞ്ഞു വന്നത്. ആ പിന്നെ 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 എത്ര പറഞ്ഞു ചെയ്തിട്ടുള്ള സാർ?
പറഞ്ഞ മനസ്സിലായോ? നിന്റെ ഞാൻ എത്ര പടം ചെയ്തിട്ടുള്ളതാണെന്നറിയടാ. എടാ, എന്റെ ഫസ്റ്റ് പടം ഞാൻ ഏകനാണ്.
ആ ഓ ആ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ രണ്ടാമത്തെ പടം അടുത്തിരുന്നോട്ടെ. അതാ പടത്തിന്റെ പേര് പോലെ തന്നെ ആദ്യത്തെ പെട്ടിയിൽ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്.
ആ ആ അത് പൊട്ടിപ്പോയല്ലേ സാറേ?
ഇതിങ്ങോട്ടിരിക്കട്ടെ.
ഈ പൊട്ടുന്ന സാധനം എടുത്തങ്ങ് മാറ്റിയേര്.
അയ്യോ, ഇത് പുതിയ പടത്തിന്റെ സ്ക്രിപ്റ്റ് ആണ്.
അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്, ഇതടുത്തങ്ങ് മാറ്റിയേക്കാൻ.
എടാ അതല്ലടാ, എടാ ഇതിന് പേര് പോലും ഇട്ടിട്ടില്ലെന്ന്.
ഏ പേരിട്ടിട്ടില്ല.
ഇല്ല,
എന്റെ പൊന്ന് സാറേ, എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു പുതിയ പടത്തിന് പേരിടണമെന്ന്.
പറഞ്ഞോളൂ.
ഞാൻ ഈ പടത്തിന് പേരിട്ടോട്ടെ?
ഇട്ടോ.
നിനക്ക് എന്നാത്തിന്റെ സോക്കേടാ?
ഏ ആണാ?
പടത്തിന്റെ പേരാ, പടത്തിന്റെ പേരാ. ബ്രാക്കറ്റ് വേണമെങ്കിൽ കൊഴുപ്പം കിട്ടോ പണത്തിന്റെ.
എന്തത് ഒരു ഗുമ്മ കിട്ടുമല്ലേ?
അതോട് അതോട് ഒരു ഗുമ്മ കിട്ടിക്കോട്ടെ.
അത് കൊള്ളാം, അടിപൊളി. എടാ, അത് വേറെ സംഭവം എന്ന് പറഞ്ഞാലേ ഒരു കാര്യം ഞാൻ ചോദിക്കണമെന്ന് വെച്ചായിരുന്നു.
അത് കിട്ടും, അതോട്. ആ ആ എന്നായിരുന്നു?
നീ ഈ പരാത്രി പന്ത്രണ്ട് മണിയാകുമ്പം നിന്റെ വീട്ടിൽ നിന്ന് ഭയങ്കരമായ ഫ്യൂഷൻ കേൾക്കുന്നുണ്ടല്ലേ?
ആ
ആരാണ് ഈ ശ്രുതിയില്ലാതെ ഹാർമോണിയായിട്ട് ബളബളബളബളബളബളായിട്ട് വായിക്കുന്നത്?
അയ്യോ, അത് ഭൂഷണല്ല.
ഇല്ലേ?
എന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് ദേഷ്യം വരുമ്പോഴത്തേക്ക് എന്റെ മോന്തയിട്ട് ഹാർമോണിയം തില്ലിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കുന്ന അത്.
പക്ഷെ ഡ്രം സെറ്റ് കറക്റ്റായിട്ട് വായിക്കുന്നുണ്ട്.
അയ്യോ, അത് ഡ്രം സെറ്റ് വായിക്കുന്നതല്ല.
പിന്നെ
ഈ ഉരയ്ക്കുന്നതിന്റെ കൂട്ടത്തിൽ ഹാർമോണിയത്തിന്റെ അങ്ങേറ്റത്ത് ഇങ്ങേറ്റത്തിന്റെ തലയിട്ടിരിക്കുന്ന ഡിഷ്ക് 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 അങ്ങനെ ഇരിക്കുന്ന തരം അത്.
ഇത്രയും വലിയൊരു പ്രശ്നം ആ വീട്ടിൽ നടക്കുമ്പോ ആരടാ ഇത്രയും ശ്രുതിയില്ലാതിരുന്ന് വയലും വായിക്കുന്നത്?
എന്റെ പൊന്നു സാറേ, ഇത്രയും തല്ല് കൊണ്ടു കഴിഞ്ഞാൽ ആരാ സാറേ വരായിരിക്കുന്നത്?
ആ
ഞാൻ പട്ടി പോകുന്ന പോലെ ഇരുന്ന് പോകുന്നല്ലേ.
ആണാ? ഒരു കുടുംബം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടോ?
അതുണ്ട് അതുണ്ട്.
അതൊക്കെ പോട്ട്, ഇയാൾ ഈ സംഗീതമായിട്ട് അടക്കിയല്ലോ, പാട്ടിനൊക്കെ പോകാറുണ്ടോ?
ആ ആ പിന്നെ പോയി കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
അത്ര ദിവസം പരിപാടിയാണോ?
പരിപാടിയല്ലേ, ഇവിടെ ആയിട്ട് ഉടക്കി കഴിയുമ്പോഴത്തേന് അവരുടെ പാട്ടിനങ്ങ് പോകും.
ഏ തന്നെ?
പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത് ഞാൻ. പിന്നെ അല്ല.